ഈ തലമുറ വളരെ വ്യത്യസ്തമായ അടയാളങ്ങൾ അന്വേഷിക്കുന്നുവെങ്കിലും ഈ തലമുറയ്ക്ക് അത് നൽകപ്പെടുകയില്ല. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ സുവിശേഷത്തിൽ ലോകരക്ഷകനായ മിശിഹ വരുമ്പോൾ വളരെ വ്യത്യസ്തമായ ഏവരെയും അമ്പരപ്പിക്കുന്ന കാഴ്ചകൾ അരങ്ങേറും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ഫരിസേയർ ക്രിസ്തുവിനെ പരീക്ഷിച്ചുകൊണ്ട് ക്രിസ്തുവിൽ നിന്നും അത്തരം വ്യത്യസ്തമായ ഏവരെയും അമ്പരപ്പിക്കുന്ന കാഴ്ചകൾ ദർശിക്കുവാൻ വെമ്പൽ കൊള്ളുകയാണ്. പഴയ നിയമത്തിൽ മോശ ചെങ്കടൽ രണ്ടായി പിളർന്നതുപോലെ, ഇസ്രായേൽ ജനതയ്ക്ക് വിശന്നപ്പോൾ സ്വർഗത്തിൽ നിന്ന് മന്ന വർഷിക്കപ്പെട്ടതുപോലെ, ഇസ്രായേൽ ജനത മരുഭൂമിയിലൂടെ കാനാൻ ദേശത്ത് യാത്രയാകുമ്പോൾ പകൽ അഗ്നിസ്തൂപമായും രാത്രി മേഘസ്തൂപമായും ദൈവം കൂടെ ഉണ്ടായിരുന്ന പോലെ, ഏലിയ ഒരു ശക്തമായ ചുഴലിക്കാറ്റിലൂടെ സ്വർഗത്തിൽ സംവഹിക്കപ്പെട്ടതുപോലെ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന സംഭവ വികാസങ്ങൾ ദർശിക്കുവാൻ ഫരിസേയർ കൊതിക്കുകയാണ്. ഫരിസേയരുടെ ഈ ആഗ്രഹങ്ങളുടെ അടിസ്ഥാന കാരണമെന്നത് ലോകരക്ഷകനായ ക്രിസ്തുവിനെ സ്വീകരിക്കുവാനും ക്രിസ്തുവിൽ വിശ്വസിക്കുവാനും ഇവർക്ക് മനസ്സില്ല എന്നത് തന്നെയാണ്. ക്രിസ്തുനാഥൻ കാപട്യത്താലും ദുശ്ചിന്തയാലും നിറഞ്ഞ ഫരിസേയരെ നോക്കി ആത്മാവിൽ അഗാധമായി നെടുവീർപ്പിട്ടുകൊണ്ട് പറയുന്നു, ഈ തലമുറയ്ക്ക് അടയാളം നൽകപ്പെടുകയില്ല. മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം 18-ാം വാക്യത്തിലൂടെ ക്രിസ്തു നമ്മോട് ചോദിക്കുന്നുണ്ട്, കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ലേ? ചെവിയുണ്ടായിട്ടും നിങ്ങൾ കേൾക്കുന്നില്ലേ? നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? പലപ്പോഴും നമ്മളും ഇന്നത്തെ സുവിശേഷത്തിലെ ഫരിസേയരെ പോലെ കാപട്യത്താൽ നിറഞ്ഞ് ഈ ഭൂമി മുഴുവൻ ദൈവ സാന്നിധ്യത്താൽ നിറഞ്ഞിരിക്കുന്നുവെങ്കിലും ദൈവം അനുദിനം നമ്മെ ഓരോരുത്തരെയും തൻ്റെ കണ്ണിൻ്റെ കൺമണി പോലെ കാത്തു പാലിക്കുന്നുവെങ്കിലും വീണ്ടും ദൈവത്തെ പരീക്ഷിച്ചുകൊണ്ട് ദൈവത്തിൽ നിന്നും അത്ഭുതങ്ങളും അടയാളങ്ങളും ആവശ്യപ്പെടാറുണ്ട്. വയലിലെ ലില്ലികളും ആകാശത്തിലെ പറവകളും മനുഷ്യരുടെ ഓരോ തലമുടികൾ പോലും ദൈവത്തിൻ്റെ അത്ഭുതകരമായ സാന്നിധ്യവും ദൈവിക പരിപാലനവും നമ്മെ അനുസ്മരിപ്പിക്കുന്നുണ്ട്. ക്രിസ്തുനാഥൻ നമ്മെ പഠിപ്പിക്കുന്നു, ഈ ലോകം മുഴുവൻ ദൈവത്തിൻ്റെ കരവിരുതാണ്. ഈ പ്രപഞ്ചം മുഴുവൻ ദൈവ സാന്നിധ്യത്താലും ദൈവത്തിൻ്റെ അടയാളങ്ങളാലും നിറഞ്ഞിരിക്കുകയാണ്. പലപ്പോഴും ഫരിസേയരെ പോലെ നാം ദേവാലയത്തിൽ മാത്രം ദൈവ സാന്നിധ്യവും വിശുദ്ധിയും കാണുവാനും അതനുഭവിക്കുവാനും കൊതിക്കാറുണ്ട്.
അനുദിനം പരിശുദ്ധമായ ദിവ്യബലിയിൽ പങ്കെടുത്ത് ദൈവാനുഗ്രഹം സ്വന്തമാക്കിക്കൊണ്ട് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലുടനീളം ദൈവ സാന്നിധ്യവും സ്വർഗീയമായ അടയാളങ്ങളും അനുഭവിച്ചറിയുവാനും അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും അതുവഴി അവരെ ദൈവത്തിങ്കലേക്ക് അടുപ്പിക്കുവാനും നമുക്ക് തയ്യാറാകാം. അങ്ങനെ ഈ ഭൂമിയിൽ ആയിരിക്കുകയും ചരിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ അടയാളങ്ങളായി സ്വയം രൂപാന്തരപ്പെടുവാനുള്ള കൃപാവരത്തിനായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.